ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ വേങ്ങൂർ പഞ്ചായത്തിലാണ്. വേങ്ങൂർ പഞ്ചായത്തിൽ നമ്മുടെ ചൂരമുടിയിലായിട്ട് നിൽക്കുന്നത്. ഇതൊരു 1 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ അതിന്റെ video ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന്റെ രണ്ട് സൈഡും റോഡാണ് കേട്ടോ. ഇത് സ്ഥലം എന്ന് വെച്ചാൽ ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ്. ആദ്യം നമുക്ക് വഴി കാണാം കേട്ടോ. അപ്പോൾ ഇത് കൊമ്പനാടെന്ന് തന്നെ ഒരു വഴിയാണ് കേട്ടോ. ഇത് ചൂരമുടിയിലേക്ക് പോകുന്ന വഴി. അപ്പോൾ നമുക്ക് Kuruppumpadi ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു 9 കിലോമീറ്ററൊക്കെയാണ് ഈ സ്ഥലത്തേക്കുള്ളൂ. Perumbavoor ഇൽ നിന്ന് ഒരു 14 കിലോമീറ്റർ. അപ്പോൾ ഇത് വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലം അല്ലാട്ടോ. ഇതെന്തെങ്കിലും പ്രസ്ഥാനങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. അതിന് തൊട്ടപ്പുറത്തൊരു ബെഡ് കമ്പനി ഉണ്ട്, അതുപോലെ ഒരു സ്പൈസസിന്റെ ഒരു കമ്പനി ഉണ്ട്. പിന്നെ ഈ സ്ഥലത്തിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ ഗോഡൗൺ പണിയുണ്ട്. ഇത് ആ കാണുന്നത് ഒരു കമ്പനി പണി തന്നെയാണ്. അപ്പോൾ വലിയ വണ്ടിയൊക്കെ വന്ന സ്ഥലം, കണ്ടെയ്നർ വന്ന റോഡിന്റെ സൈഡിലൊക്കെ സ്ഥലമില്ലെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. അതായത് ചൂരമുടിയാണ് സ്ഥലം. അപ്പോൾ ഇത് കറക്റ്റ് 1 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കറണ്ട് എടുക്കാനുള്ള സൗകര്യം, എല്ലാ സൗകര്യവും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രസ്ഥാനം തുടങ്ങാൻ ആവശ്യമുള്ളവർ വിളിക്കുക. ഇനിയിപ്പോൾ ഇത് ആ മോളിലത്തെ വഴിയിട്ട് നേരെ 50 സെന്റ് ആക്കാം കേട്ടോ, പപ്പാതി ആക്കാം. അപ്പോൾ രണ്ട് ചെറിയ കമ്പനിക്കൊക്കെ പറ്റും. ഈ സ്ഥലത്ത് നിന്നും ഒരു 2 കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ ബസ് റോഡാണ് കേട്ടോ, മെയിൻ ബസ് റോഡ്. അതുകൂടാണ്ട് ഒരു അര കിലോമീറ്റർ ചെന്നാൽ ഒരു 2 ബസ് പോണ ഒരു റോഡുണ്ട്. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലും പ്രസ്ഥാനത്തിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ വിളിക്കുക. ഈ സ്ഥലത്തിന് ഇതിന്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെന്റ് സ്ഥലത്തിന് 75,000 രൂപ ചോദിക്കുന്നു. ഇത് തൊട്ടപ്പുറത്ത് ഇതാ കാണുന്നത് ഒരു സ്പൈസസിന്റെ കമ്പനിയാണ് കേട്ടോ. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയാൽ വാട്സപ്പ് ചെയ്യുക. video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.